Hi, tips നോന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെ ചാനലൊക്കെ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൂടി സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതിൻ്റെ തൊട്ടടുത്തൊരു കുഞ്ഞ് ബെല്ലൈക്കൺ കൂടിയുണ്ട്, അതുകൂടി ക്ലിക്ക് ചെയ്ത് അതിൻ്റെ ഓപ്ഷൻസിൽ ഓളാക്കി കൂടി വയ്ക്കുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഹൈബ്രിഡ് പെറ്റൂണിയാസ് ഉണ്ട്. അത് സിംഗിളാണെങ്കിലും ഡബിൾ ലെയറിലാണെങ്കിലും ഉള്ളതുണ്ട്. ഡബിൾ ലെയറിലുള്ള പെറ്റൂണിയാസ് ഒത്തിരി പേര് നമ്മളോട് ചോദിക്കാറുണ്ട്. അതിൻ്റെ ഡിഫറെൻറ്റ് കളേഴ്സ് ചോദിക്കാറുണ്ട്. ഒരുപാട് കളർ വെറൈറ്റീസ് ഉള്ള ഒരു പ്ലാന്റാണ്. അതായത് നമ്മുടെ അക്യുമിനസ് ബോൾസം പ്ലാന്റ്സ് ഒക്കെ പോലെ തന്നെ ഒത്തിരി കളർ വെറൈറ്റീസ് ഉള്ളൊരു പ്ലാന്റാണ് പെറ്റൂണിയ പ്ലാന്റ്. അതിൻ്റെ നാടൻ ഇനങ്ങളുണ്ട്, ഹൈബ്രിഡ് ഇനങ്ങളുണ്ട്, സിംഗിൾ ലെയറിലും ഡബിൾ പെറ്റലിലും ഉള്ള flowers ഉണ്ട്. അപ്പോൾ ഇപ്പോൾ നമുക്ക് ഡബിൾ പെറ്റലിലുള്ള ഒത്തിരി കളേഴ്സ് അവൈലബിൾ ആണ്. അപ്പോൾ നമ്മളിപ്പോൾ മുന്നൂറ്റി എൺപത് രൂപയ്ക്ക് സിംഗിൾ ലെയറിലുള്ള അഞ്ച് വെറൈറ്റീസ്, ഡബിൾ ലെയറിലുള്ള അഞ്ച് വെറൈറ്റീസിന് നാനൂറ് രൂപയ്ക്കുമാണ് കൊടുക്കുന്നത്. നിങ്ങൾക്ക് അഫോർഡബിൾ ആയിട്ടുള്ളൊരു combo ഓഫറാണ്. നാനൂറ് രൂപ പേ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൊറിയർ ചാർജ് ഉൾപ്പെടെയാണ് നമ്മൾ ഈ ഒരു റേറ്റ് പറയുന്നത്. അപ്പോൾ നല്ല പാക്കിങ്ങിൽ നമ്മൾ പ്ലാന്റ്സ് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഡബിൾ ലെയർ പെറ്റൂണിയാസ് ഒക്കെ നോക്കിയിരിക്കുന്നവർക്ക് വേഗം തന്നെ ഓർഡർ ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ കളേഴ്സൊക്കെ കാണിച്ചു തരാം. നമുക്ക് കളർ സെലക്ഷൻ ഇല്ല, ഏതെങ്കിലും അഞ്ച് വെറൈറ്റീസ് നമ്മൾ റാൻഡമായിട്ട് സെലക്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അഞ്ചും അഞ്ച് വെറൈറ്റി കളേഴ്സ് ആയിരിക്കും, അങ്ങനെ മാത്രമേ നമ്മൾ അയച്ചു തരുള്ളൂ. അതിനകത്ത് ഡബിൾ ലെയറിൽ തന്നെ ഡബിൾ ഷെയ്ഡ് വരുന്ന വെറൈറ്റീസൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ അഞ്ച് വെറൈറ്റീസ് ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു നാനൂറ് രൂപയ്ക്ക് അഞ്ച് പ്ലാന്റ്സ് കൊറിയർ ചാർജ് ഉൾപ്പെടെ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും പോയിട്ട് പ്ലാന്റ്സിൻ്റെ സൈസും കളേഴ്സും ഒക്കെ കാണാം. പിന്നെ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വാട്സപ്പ് ചാനലിൻ്റെയും ഇൻസ്റ്റഗ്രാമിൻ്റെയും ലിങ്ക് വെച്ചിട്ടുണ്ട്, അതുകൂടി ഒന്ന് ഫോളോ ചെയ്യുക. നമ്മൾ പുതിയ പുതിയ പ്ലാന്റ്സിൻ്റെ സ്റ്റോക്കൊക്കെ വരുമ്പം അപ്ഡേറ്റ് ചെയ്യാറുണ്ട് കേട്ടോ. നമുക്ക് വേഗം പോയിട്ട് നമ്മുടെ പ്ലാന്റ് സൈസൊക്കെ ഒന്ന് നോക്കാം, പ്ലാന്റ്സിൻ്റെ കളേഴ്സൊക്കെ ഒന്ന് കാണാം.
എന്നും എപ്പോഴും പൂക്കളുണ്ടാവുന്ന ചെടികളിൽ പെട്ടതാണ് പെറ്റൂണിയ പ്ലാന്റ്. അതിൽ തന്നെ ഡബിൾ ലെയർ കാണാൻ ഒത്തിരി ഭംഗിയാണ്. എല്ലാ സമയത്തും നന്നായി നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൽ നിറയെ പൂക്കൾ കാണാം. ഇതുപോലെ ബ്രാഞ്ചസ് ഒക്കെ വന്നിട്ടുള്ള, ഇതുപോലെ നിറയെ ബഡ്സോ ഫ്ലവറോ വന്നിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അത് ഡബിൾ ലെയറിലുള്ളത് വേണമെങ്കിൽ അങ്ങനെ ഓർഡർ ചെയ്യാം, സിംഗിൾ ലെയറിലുള്ളത് മതിയെങ്കിൽ അങ്ങനെയും ഓർഡർ ചെയ്യാം. ഓരോ കളേഴ്സും ഞാനിതിൽ കാണിച്ചിട്ടുണ്ട്. അതായത് വിരിഞ്ഞ് വന്നിട്ടുള്ള കളേഴ്സൊക്കെ കാണിച്ചു തന്നിട്ടുണ്ട്. എല്ലാ കളേഴ്സും ഒന്നിനൊന്ന് മെച്ചമാണെന്ന് തന്നെ പറയാം. ഡബിൾ ലെയർ എന്നല്ല, ഇതുപോലെ നല്ല തിങ്ങി നിറഞ്ഞ് പൂക്കളുണ്ടാവുന്ന വെറൈറ്റീസാണ് ഈ ഒരു കോംബോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് ഇതുപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് തന്നെ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. നിങ്ങൾക്ക് പ്ലാന്റ് കിട്ടുമ്പോൾ അടിവശത്തെ ഇലകളിൽ ചിലപ്പോൾ ഒരു ഡിസ്കളറേഷൻ കാണാം, ഒരു യെല്ലോ ഷെയ്ഡൊക്കെ കാണാം. പ്ലാന്റ് നടുമ്പോൾ കുറച്ച് സാഫ് മിക്സ് ചെയ്യാൻ മറന്നു പോകരുത്. ഇനി സാഫ് കയ്യിലില്ലാത്തവർ ഏതെങ്കിലും ഒരു ഫഞ്ചിസൈഡ് കൂടി മിക്സ് ചെയ്തോളൂ. നല്ല മണൽപ്പറ്റുള്ള മണ്ണിൽ വളങ്ങളൊന്നും ചേർക്കാതെ വേണം ഈ ഒരു പ്ലാന്റ് നടാൻ. ഇനി നിങ്ങളുടെ കയ്യിൽ മണലില്ലാന്നുണ്ടെങ്കിൽ മണ്ണിൽ നട്ടോളൂ. അങ്ങനെയാണെങ്കിലും ഒരുപാട് കൊക്കോപീറ്റ് ചേർത്തോ അല്ലെങ്കിൽ ഒരുപാട് വളങ്ങൾ മിക്സ് ചെയ്തിട്ടോ ഈ ഒരു പ്ലാന്റ് നമ്മൾ നടാൻ പാടില്ല.
അങ്ങനെ നമ്മൾ നട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്ലാന്റ് പെട്ടെന്ന് തന്നെ നശിച്ചു പോകുന്നതായിട്ട് കാണാം കേട്ടോ. ഓവറായിട്ട് വളം ചെയ്താലും നമ്മുടെ പെറ്റൂണിയ പ്ലാന്റ് പെട്ടെന്ന് തന്നെ നശിച്ചു പോകും. ഒത്തിരി വളത്തിൻ്റെ ആവശ്യമൊന്നുമില്ല ഈ പ്ലാന്റ് ഇതുപോലെ നിന്ന് ഫ്ലവർ ചെയ്യാൻ. ഈ സുന്ദരി ചെടികളുടെ തൈകൾ ഉണ്ടാക്കിയെടുക്കുന്നത് നല്ല എളുപ്പമാണ്. ഇതിൻ്റെ കട്ടിങ്സ് എടുക്കുക, നമ്മൾ മണലിലോ അല്ലെങ്കിൽ വളമിടാത്ത മണ്ണിലോ കുത്തിവെച്ച് പുതിയ പുതിയ തൈകളാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. സിംഗിൾ ഷെയ്ഡിലുള്ള കുറച്ച് പ്ലാന്റ്സും ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ഇതുപോലെ ലൈൻസ് വരുന്നതും പ്ലെയിൻ ആയിട്ടുള്ള കളേഴ്സും ഒക്കെ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ സ്ക്രീനിൽ തന്നെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിലേക്ക് ഒരു മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thanks for watching.